ഇന്നത്തെ നമ്മുടെ യാത്ര ആനമല ടൈഗർ റിസർവിലെ ടോപ്പ് സ്ലിപ്പിലേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സേതുമട ചെക്ക് പോസ്റ്റിലാണ്. അപ്പോൾ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവാനായിട്ട് ഏഴ് മണിയാവും. അപ്പോൾ നമ്മൾ നേരത്തെ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ ചെക്ക് പോസ്റ്റ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ടോപ്പ് സ്ലിപ്പിലേക്കാണ്. നമ്മളവിടെ അമ്പോളി ഇല്ലത്തിലാണ് സ്റ്റേ എടുത്തത്. അപ്പോൾ നമുക്കവിടെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പന്ത്രണ്ട് മണിയാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്ര നേരത്തെ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആദ്യം പറമ്പിക്കുളത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെടുത്തേക്കുന്ന സ്റ്റേ എന്ന് പറയുന്നത് കാടിനുള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ആനിമൽ സൈറ്റിങ്ങിന് ചാൻസ് ഉള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യേണ്ടത് ആനമല ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റിൽ കൂടിയാണ്. ആനമല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ധാരാളം ആനയുള്ള സ്ഥലമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാടിനുള്ളിൽ കടന്നില്ല. അപ്പോഴേക്കും നല്ലൊരു അടിപൊളി കൊമ്പനെ നമ്മൾ കണ്ടു. പക്ഷെ നല്ല ദൂരമായിരുന്നു. കൊമ്പൻ മാത്രമല്ല കേട്ടോ, കൊമ്പൻ്റെ കൂടെ ധാരാളം പിടിയാനകളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ ചെക്ക് പോസ്റ്റിൽ നേരത്തെ എത്തിയിരുന്നെങ്കിലും ഫസ്റ്റ് ബസ് കടന്നു പോയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ പിന്നാലെയാണ് മറ്റുള്ള വണ്ടികളൊക്കെ വിടുള്ളൂ. ഇതുപോലെയുള്ള ധാരാളം ആനകൾ റോഡിലും റോഡ് സൈഡിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ നമ്മളെ ബസ്സിൻ്റെ പിന്നാലെ കടത്തി വിടുന്നത്. അപ്പോൾ ദേ നമ്മൾ പോണ വഴിക്ക് കണ്ടതാട്ടോ ഇത്രയും ആനകളെ. അങ്ങനെ ദാ നമ്മളിപ്പോൾ ദേ ടോപ്പ് സ്ലിപ്പ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ദേ ഒരുത്തൻ വന്ന് നമ്മുടെ വണ്ടി കടത്തി വിടാതെ റോഡിൽ തന്നെ വന്ന് നിൽക്കാട്ടോ. ഇപ്പോൾ പോവണ്ടെന്നുള്ള രീതിയിലാണ് അവനവിടെ നിൽക്കുന്നത്. കുറച്ച് നേരം നോക്കി നിന്നതിന് ശേഷം അവൻ നമുക്ക് വഴി മാറി തന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളിലൂടെ കാണാൻ പറ്റും. കാരണം ധാരാളം മാനുകളൊക്കെ ഈ ഒരു റോട്ടിൽ കൂടെ അങ്ങ് ഇഷ്ടം പോലെ നടക്കുകയാണ്, ഒരു പേടിയില്ല. നമ്മൾ വളരെ നേരത്തെ തന്നെ വന്നതുകൊണ്ട് എല്ലാവരും ദാ ഒരു റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മാനും മയിലൊക്കെ ഏതൊരു കാട്ടിൽ കയറിയാലും ഫസ്റ്റ് സൈറ്റിങ് ഇവർ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ ഇവർ എല്ലായിടത്തും ഉണ്ട്. ഇതാ കണ്ടില്ലേ, വണ്ടി കണ്ടിട്ട് പോലും ഇവർക്ക് യാതൊരു പേടിയില്ലാണ്ടാണ് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ദാ നമ്മളിപ്പോൾ ദേ പറമ്പിക്കുളത്തെത്തി. ഇവിടെ സഫാരി എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വന്ന ദിവസം ആളുകൾ കുറവായതുകൊണ്ട് തന്നെ സഫാരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അവർ കൊണ്ട് കാണിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ഗൈഡിനെയൊക്കെ വിളിച്ച് നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ കുറച്ചുള്ളിലേക്കൊക്കെ പോയിട്ടോ. നമുക്ക് അമ്പൂളിയിലത്തിൽ ചെക്ക് ഇൻ ടൈം പന്ത്രണ്ട് മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് പന്ത്രണ്ട് മണി വരെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടന്ന് ടൈം ആക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സഫാരിയൊക്കെ വന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടുത്തെ എല്ലാ ഏരിയയും നല്ല നീറ്റാക്കി ഒരു ഇട്ടേക്കാണ്. രാവിലെയൊക്കെ വന്ന് സഫാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൈറ്റിങ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഡാം വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ പോയി. കുറച്ചും കൂടെ മഴക്കാലമായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് അടിപൊളിയായിരുന്നു ഈ ഒരു ഭാഗമൊക്കെ. അങ്ങനെ നമ്മൾ പന്ത്രണ്ട് മണി ആയതിനു ശേഷം നമ്മൾ അമ്പൂളില്ലത്തിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്റ്റേ കാടിനുള്ളിലായതുകൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. ഒരു നല്ല റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒരു സ്റ്റേ എത്തുന്നത് വരെ റോഡ് ഇതേപോലെയാണ് കിടക്കുന്നത്. ചില സ്ഥലത്ത് മാത്രം നമുക്ക് അത്യാവശ്യം നല്ല റോഡ് കിട്ടും. പക്ഷേ റോഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഫുള്ള് ഇങ്ങനെ ഇതേപോലത്തെ വഴിയാണ്. നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ആനിമൽ സൈറ്റിങ് ഇഷ്ടം പോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഒരു കാട്ടി റോഡ് ക്രോസ് ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നമ്മളെടുത്തേക്കുന്ന സ്റ്റേക്ക് ചുറ്റും ഇതുപോലെ ധാരാളം കാട്ടികളെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല മാനുകളെയും കാണാൻ പറ്റും. മറ്റ് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി കഴിഞ്ഞാൽ ഒരു ബോണസാണ് കേട്ടോ. അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കാടിനുള്ളിലേക്ക്. അപ്പോൾ ഈ വഴിക്ക് തന്നെ കേട്ടോ ഇവർ നമ്മളെ സഫാരിക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു റൂട്ടിൽ തന്നെയാണ് നമ്മുടെ സ്റ്റേയും ഉള്ളത്. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് ഇതാ നമ്മളുടെ സ്റ്റേ ആയ അമ്പൂളയെല്ലാം നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ മലയായിട്ടൊരു വ്യൂ പോയിൻ്റ് ആയിട്ടുള്ളത്. ഒരു ദിവസം ഇതുപോലെയുള്ള കാടിനോട് ചേർന്നിട്ടുള്ള സ്റ്റേയിലൊക്കെ താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സ്റ്റേ ഓപ്ഷൻ അടിപൊളിയായിരിക്കും. നമ്മളിവിടുത്തെ സ്റ്റേ ബുക്ക് ചെയ്യുമ്പോൾ ഫുഡ് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. നമ്മളിവിടെ എത്തിയതിന് ശേഷം ഫുഡ് വേണമെങ്കിൽ അവരോട് പറയണം. കാരണം ഇവിടെ നിന്ന് ഒത്തിരി ദൂരെ പോയിട്ടാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉള്ളൂ. നൈറ്റൊക്കെ ആണെങ്കിൽ നമുക്കത് പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി, ഇവർ നമുക്ക് ഉണ്ടാക്കി തരും. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെടുത്ത റൂം ഇതാണ്. ഇവിടെ നിന്നുള്ള ഒരു വ്യൂവും ആ ഒരു നേരത്തെ നമ്മൾ വന്നപ്പോൾ കണ്ട ആ ഒരു മലയുണ്ടല്ലോ, അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഒരു റൂം ആണ് നമുക്ക് കിട്ടിയത്. നമുക്കിതാ ഈ ഒരു ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ആ ഒരു മല ഫുള്ളായിട്ട് സ്കാൻ ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നിട്ട് എനിക്കിത് തന്നെയായിരുന്നു പണി. പക്ഷെ നമുക്ക് കാട്ടുപോത്തിനല്ലാണ്ട് വേറെ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ കാട്ടികൾക്ക് യാതൊരു ക്ഷാമമില്ല എന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് മനസ്സിലായി തുടങ്ങി. കാരണം എന്താ കണ്ടില്ലേ, ചുറ്റും കാട്ടികളാണ് വന്ന് നിൽക്കുന്നത്. നമ്മളെ കണ്ടപ്പോഴേക്കും അവർ ഓടി. കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഇവർ നമ്മുടെ ആ ഒരു സ്റ്റേയുടെ തൊട്ടടുത്തേക്ക് വന്ന് നിന്നു കേട്ടോ. ഇപ്പം നമുക്ക് പുറത്തിറങ്ങി ഇവരെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. പക്ഷേ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്നത് സേഫായിട്ടുള്ളൊരു കാര്യമില്ല. ഒന്നാമത് ഇതൊരു ടൈഗർ റിസർവ് ആണല്ലോ, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ. അപ്പോൾ അതുകൊണ്ട് ദൂരെ നിന്നിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടോളൂ. കാട്ടികൾ മാത്രമല്ല, നമ്മുടെ സ്റ്റേക്ക് ചുറ്റും ദാ ഇഷ്ടം പോലെ മാനുകളും ഇങ്ങനെ വന്ന് ഒരു പേടിയില്ലാതെ നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇവരുടെ ഈ ഒരു പേടിയില്ലാത്ത നിപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വലിയ ഡേഞ്ചറായിട്ടുള്ള ആനിമൽസ് ഒന്നും നമുക്ക് ചുറ്റുമില്ല എന്നുള്ളത്. അങ്ങനെ ദാ വൈകുന്നേരമായപ്പോൾ നമ്മൾ സഫാരി എടുക്കാൻ വേണ്ടി വന്നു. ഏകദേശം നാലായിരം രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു സഫാരിക്ക്. ഈ ഒരു സഫാരി എടുത്തു കഴിഞ്ഞാൽ ആനമല എലഫൻറ്റ് ക്യാമ്പിലേക്ക് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നമ്മളിവിടെ വന്നത് ആനമല കലീമിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ നമ്മൾ ആനമല കലീമിനെ വീഡിയോസിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനൊരു ആനയെ നമ്മളെ നേരിട്ട് കാണാമെന്ന് പറയുമ്പോൾ അതൊരു വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന മിക്കവർക്കും ഇങ്ങനെ ചങ്ങലയിലിട്ടിട്ടുള്ള ആന ആനിമൽസിനെ കാണുന്നത് അത്ര ഇഷ്ടമല്ല എന്നറിയാം. എന്നിരുന്നാലും നമുക്ക് ഈ കുങ്കിയാനകളൊക്കെ എപ്പോഴും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ കാട്ടിലുള്ള മൃഗങ്ങളെയൊക്കെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവരൊന്ന് പിടിച്ച് ചികിത്സിക്കണം എന്നുണ്ടെങ്കിൽ ഈ കുങ്കിയാനകളുടെയൊക്കെ ഇമ്പോർട്ടൻസ് അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ച കേട്ടോ, ആ ഒരു മല ഇറങ്ങിയിട്ട് കലീം ഇങ്ങനെ നടന്നു വരായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നേരം മറ്റൊരു ആനിമൽസിനെയും കണ്ടില്ല എന്നുള്ളൊരു വിഷമമാണ് ദാ ഈ ഒരു കാഴ്ച കണ്ടതോടുകൂടി നമുക്ക് മാറിക്കിട്ടിയത്. കാരണം ഇവനെ കാണണം എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നേക്കുന്നത്. നമ്മൾ ഈ ഒരു സഫാരി എടുക്കുമ്പോൾ മറ്റൊരു ആനിമൽസിനെ കാണോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷേ ഇവനെ കാണാൻ പറ്റുന്നുള്ളത് കൺഫേം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സഫാരി എടുത്തത് തന്നെ. അതുപോലെ തന്നെ അവനിങ്ങനെ നമ്മുടെ നേർക്ക് വളരെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റി. അത് മാത്രമല്ല അത് മാത്രമല്ല എനിക്ക് അപ്പം ഉണ്ടായ ഒരു ഹാപ്പിനെസ് ഒന്നും എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഈ ഒരു ആനയുടെ മദപ്പാട് സമയം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പാപ്പാൻ ആനയുടെ മുകളിൽ അങ്ങനെ കുറേ നേരം കൊണ്ടിരിക്കുന്നത്. ആന ഒരു ക്യാമ്പിലെത്തിയിട്ടും ആളവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആന ഭയങ്കര കൂളായിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്നതൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇങ്ങനെ ചങ്ങലയിലിട്ട് ആനകളെ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവനെ കാണണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനെ കാണാൻ പോയത്. പിന്നെ ഇവനെ കൂടാതെ മറ്റൊരു ഹീറോ കൂടി ഒരു ആനമല ക്യാമ്പിലുണ്ട്, ചിന്നത്തമ്പി. പക്ഷെ അവൻ മതപ്പാടിലായതുകൊണ്ട് നമുക്കവനെ കാണാൻ പറ്റിയില്ല. പിന്നെ ധാരാളം മറ്റുള്ള ആനകളെയും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിനി ഇവിടുത്തെ സ്റ്റേയുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാം. നമുക്ക് വീക്ക് ഡേയ്സിൽ നമുക്ക് അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇവിടെ റൂമിന് റേറ്റ് വരുന്നത്. വീക്കെൻഡിലാണെന്നുണ്ടെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയോളം ഇവിടെ വരും കേട്ടോ. അതിനകത്ത് നമ്മുടെ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇൻക്ലൂഡഡ് അല്ല, സ്റ്റേ മാത്രമാണ് ഇത്രയും രൂപ വരുന്നത്. സഫാരി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വേറെ ബുക്ക് ചെയ്യണം. അങ്ങനെ ഏകദേശം വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് നമ്മുടെ സഫാരി അവസാനിച്ചത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.